വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയാക്കി കൊല്ലപ്പെട്ട ആറ് വയസ്സുകാരിയുടെ കുടുംബത്തിൽ രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ സന്ദർശനം നടത്തി. പെൺകുട്ടിയുടെ കുടുംബത്തിനാവശ്യമായ നിയമവ്യവസ്ഥയിലൂടെ രാഷ്ട്രീയ ജനതാദൾ കുടുംബത്തിനോടൊപ്പം ഉണ്ടാവുമെന്നും ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മടവൂർ. വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലേതിൽ ആറു വയസ്സുകാരി പീഡനത്തിനിരയാക്കി കൊല്ലപ്പെട്ട സംഭവത്തിൽ പെൺകുട്ടിയുടെ കുടുംബത്തിനാവശ്യമായ നിയമസഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് ഇവരെ ആശ്വസിപ്പിക്കുന്നതിനുമാണ് രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന ഭാരവാഹികൾ പെൺകുട്ടിയുടെ കുടുംബത്തിൽ സന്ദർശനം നടത്തിയത്.
ഈ വണ്ടിപ്പെരിയാറിലെ ഈ പെൺകുട്ടിക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ആ നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്ന പിതാവും പിതാവിൻ്റെ അച്ഛനും രണ്ടുപേരും ജോലിക്ക് പോലും പോകാൻ സാധിക്കാതെ ഭീഷണി നേരിടുകയാണ്. അവർ വഴിക്ക് വെച്ച് ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. നീതി ആക്രമിക്കപ്പെട്ടവരുടെ കൂടെ നിൽക്കണം എന്നുള്ള പ്രാഥമികമായ മര്യാദ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. വിചാരണ സംബന്ധിച്ച് കുടുംബത്തിന് ധാരാളം പരാതിയുണ്ട്. വിചാരണ വേളയിൽ വേണ്ട രൂപത്തിൽ പ്രോസിക്യൂഷൻ്റെ വാദങ്ങളും പോലീസിൻ്റെ തെളിവുകളും പരിശോധിച്ചിട്ടില്ല എന്നാണ് കുടുംബം പരാതി പറയുന്നത്, പെൺകുട്ടിയുടെ പിതാവും കുടുംബവും. അപ്പം അതുകൊണ്ട് ആ തെളിവുകൾ പരിശോധിച്ചിട്ട് കോടതികൾ ഇടപെടുകയും അത് പരിശോധനാ വിധേയമാക്കുകയും വേണം. വിചാ അവസാനഘട്ട വിചാരണയ്ക്ക് കറണ്ടില്ലായിരുന്നു. ഓൺലൈൻ വിചാരണയ്ക്ക് വൈദ്യുതി ഇല്ലാത്തത് കാരണം വേണ്ട രൂപത്തിൽ അവതരിപ്പിക്കാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ പലപ്പോഴും ഒരു ഘട്ടത്തിൽ ജഡ്ജ് മാറിയതും ഇതിനെ ബാധിച്ചു. വിചാരണ ജഡ്ജ് പലപ്പോഴും അശ്രദ്ധമായിട്ട് കേസ് കേട്ടു എന്ന് പോലും കുടുംബം പരാതി പറയുന്നു. അതെന്തായാലും ഇതൊക്കെ ഉന്നത കോടതികളും ഗവൺമെൻറ്റും പരിശോധിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ കൊച്ചു പെൺകുട്ടി അതിദാരുണമായി കൊല്ലപ്പെട്ടു എന്നുള്ളത് ഒരു സത്യമാണല്ലോ. അപ്പോൾ അതിലെ പ്രതിക്ക് വളരെ മാതൃകാപരമായ ശിക്ഷ ഉറപ്പുവരുത്തണം, നീതി വേണം. കേരളത്തിലെ ഒരു കൊച്ചു ഒരു പിഞ്ചു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള ദാരുണമായ ഒരനുഭവം ഇനി കേരളത്തിലുണ്ടാവരുത്. പാവപ്പെട്ട പട്ടികജാതി കുടുംബമാണ്. അപ്പോൾ ആ കുടുംബത്തിന് നീതി കൊടുക്കുക എന്നുള്ളത് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഗവൺമെൻറ് അത് നന്നായി ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ കുടുംബം പറഞ്ഞതുപോലെ കുടുംബത്തിന് വിശ്വാസമുള്ള ആളുകളെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരായിട്ട് വെച്ചുകൊണ്ട് തന്നെ ഇതിലെ പ്രതികൾക്ക് മാതൃകാപരമായ ശിക്ഷ കേരളത്തിൽ ഉറപ്പുവരുത്തണം. അത് രാജ്യത്തിനും ലോകത്തിനും മാതൃകയാവണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പീഡനത്തിനിരയാക്കി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കുടുംബത്തിനോടൊപ്പം നിൽക്കേണ്ട നീതി പ്രതിക്കൊപ്പമാണ് നിന്നതെന്നും കേസിൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നതെന്നും ആർ ജെ ഡി സംസ്ഥാന നേതാക്കൾ പെൺകുട്ടിയുടെ ഭവന സന്ദർശന വേളയിൽ അറിയിച്ചു.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.